പണം മോഷ്ടിച്ചിട്ട് അവിടുത്തെ സ്ത്രീയെ റേപ്പ് ചെയ്തിട്ട് പോവാന്നുള്ളതായിരുന്നു അയാളുടെ പാറ്റേൺ.
ഉം.
പുള്ളി വെല്ലുവിളിക്കുകയാണ് പോലീസുകാരെ.
അതെ.
അത്രയ്ക്ക് എന്തൊരു അറഗന്റ് ആയിട്ടുള്ളൊരു മോഷ്ടാവാണ് അല്ലേ?
ബിഹേവിയർ ആണ്. ഉം.
ഈ സ്ത്രീയെ കത്തി കൊണ്ട് പേടിപ്പിച്ച് അപ്പുറത്ത് റൂമിൽ കൊണ്ടുപോയി റേപ്പ് ചെയ്യുമായിരുന്നു.
റേപ്പ്.
ഇയാൾ എങ്ങനെയായിരുന്നു അടച്ചിട്ട വീട്ടിൽ കയറി എന്നുള്ളതാണ്.
അതെ. അതെ.
കാരണം ഒരു പൂട്ട് പോലും പൊട്ടിച്ചിട്ടില്ല. അപ്പൊ 1985-ല് ചെന്നൈയില് തമിഴ്നാട്ടിലെ ഒരു മോഷ്ടാവുണ്ടായിരുന്നു.
ഉം.
അയാളെന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്. അയാൾക്ക് സ്ത്രീകൾ, അതായത് സൗന്ദര്യമുള്ള സ്ത്രീകളുള്ള വീട്ടിലും അതായത് പണമുള്ള വീട്ടിലും രണ്ടും വേണം അയാൾക്ക്. ഇപ്പൊ പണമുള്ള, ഒരുപാട് പണമുള്ള വീടാണെന്ന് വെച്ചോ, അവിടെ സൗന്ദര്യമില്ലാത്ത സ്ത്രീയാണെങ്കിൽ അയാൾ അങ്ങോട്ട് പോവില്ല.
വെറൈറ്റി കള്ളൻ.
അതെ, അതുപോലെ ഇപ്പൊ സൗന്ദര്യം ഉള്ള സ്ത്രീ ഉണ്ട് എന്നാ അവിടെ പണം ഇല്ലെങ്കിൽ അങ്ങോട്ടും കയറത്തില്ല.
ഉം. ഉം.
അയാൾക്ക് എന്താ രണ്ടും ഇമ്പോർട്ടന്റ് ആണ്.
രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. പണവും ഇമ്പോർട്ടന്റ്.
പണവും വേണം. അതെ, പണം മോഷ്ടിച്ചിട്ട് അവിടുത്തെ സ്ത്രീയെ റേപ്പ് ചെയ്തിട്ട് പോവാന്നുള്ളതായിരുന്നു അയാളുടെ പാറ്റേൺ സ്ഥിരം.
ഉം. പാറ്റേൺ. ഓക്കെ. ഇത് 1985 ഡിസംബർ 6-ന് വെളുപ്പിന് 2 മണിക്ക് വടാ ചെന്നൈ RK Nagar police സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്.
ഉം. ഉം.
അപ്പോൾ അവിടുത്തെ സ്റ്റേഷൻ ഹെഡ് കോൺസ്റ്റബിൾ ഫോൺ എടുത്തു. അപ്പോൾ ആ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന ഒരു വ്യക്തി, ആ ഫോണിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന വ്യക്തി ആളെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എൻ്റെ പേര് കുതിര വെങ്കിടേശൻ. പുള്ളി RK നഗറിൽ, പുള്ളി പറയുന്നത് എങ്ങനെയാണ്, RK നഗറിൽ ഒരു വീടിന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇവിടെ ഒരു റോബറി നടന്നിട്ടുണ്ട്.
നടന്നു. ഉം. ഉം.
എന്നിട്ട് അവിടെയുള്ള സ്ത്രീനെ, അവിടെ ഒരു സ്ത്രീനെ ഇയാൾ റേപ്പും ചെയ്തായിരുന്നു. അതായത് ഈ കൊള്ള നടത്തിയ ആള് റേപ്പും ചെയ്തായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഈ പോലീസുകാരൻ തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ അവരെ കണ്ടോ, നിങ്ങൾ അയാളെ പിടിച്ചോ, ആ കള്ളനെ പിടിച്ചോ എന്ന് ചോദിച്ചു.
ഓക്കെ. ഉം. ഉം.
അപ്പോ ഇയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ അയാളെ ഇല്ല പിടിച്ചിട്ടില്ല, അയാള് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു.
അയാൾ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയും.
അപ്പൊ ഈ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, അയാളെ നമ്മൾ എന്തായാലും കണ്ടുപിടിക്കും.
ഞാൻ തരാം,
പക്ഷെ ഇയാളപ്പോ പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ,
നിങ്ങളെ കൊണ്ട് പറ്റില്ല.
നിങ്ങളെ കൊണ്ട് പറ്റില്ല,
കാരണം ഞാനിപ്പോ കൂവപ്പുഴ അല്ലേ?
അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു, എന്നെ കൊണ്ട് നിങ്ങളെ കൊണ്ട് അത് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പോഴത്തേക്കും പോലീസുകാരൻ പെട്ടെന്ന് ദേഷ്യം വന്നു. നമ്മളോട് ഇത്ര ധൈര്യത്തോടുകൂടെ അങ്ങനെ പറയുമ്പോൾ പോലീസുകാരൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പോ ആള് പറഞ്ഞു, ഞാനിപ്പോ തന്നെ കൂവപ്പുഴയുടെ ചാടി എന്നെ പിടിക്കും എന്നാണ് ചോദിച്ചത്.
ഉം. അതെന്താ കൂവപ്പുഴയില് പുഴയില് ചാടി പോവും, പിന്നെ എങ്ങനെ നിങ്ങളെന്നെ പിടിക്കും എന്ന്. അപ്പൊ അയാളാണ് അത് ചെയ്തതെന്ന് അവിടെ അയാള് ഭയങ്കര എന്താ കോൺഫിഡൻസോടെ പുള്ളി വെല്ലുവിളിക്കുകയാണ് പോലീസുകാരെ.
കോൺഫിഡൻസോടെ. അതെ.
അത്രയ്ക്ക് എന്തൊരു അറഗന്റ് ആയിട്ടുള്ളൊരു മോഷ്ടാവാണ് അല്ലെ?
ബിഹേവിയർ ആണ്.
മോഷ്ടാവല്ല, അയാളൊരു ക്രിമിനൽ ആണ്. ലൈക്ക് റേപ്പ് ഒക്കെ ചെയ്യുവാണ്.
ക്രിമിനൽ ആണ്. അതെ.
എന്നിട്ടത് പോലീസിനെ വിളിച്ചിട്ട് അഹങ്കാരത്തോടെ വിളിച്ചിട്ട് അവരെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളെ കൊണ്ട് എന്നെ പിടിക്കാൻ പറ്റില്ല.
അതെ.
അത് പോലീസിനെ അറിയിച്ചു കൊണ്ടിട്ടുള്ള ഒരു മോഷണവും അത് റേപ്പിന്റെ ഒരു ശ്രമമൊക്കെ ആയിരുന്നു ആള്.
ഉം. അതെ.
പക്ഷെ അതപ്പോ പോലീസുകാരന് നല്ല ദേഷ്യം വന്നുവെങ്കിലും ബാക്കി കൂടെ പ്രവർത്തിക്കുന്നവരുടെ അടുത്ത് പറഞ്ഞപ്പോ അവര് പറഞ്ഞത് ആരോ വിളിച്ച് കളിയാക്കാനായിട്ട് വിളിച്ചതാണെന്നാണ്.
ഉം. ഉം. ഉം.
എന്നാ അപ്പോഴത് അറിയുന്നില്ല 10 കൊല്ലം ഇവരെ ഇട്ട് വലപ്പിക്കാൻ പോകുന്ന ഒരു ആളാണ്, ക്രിമിനൽ ആണെന്ന്.
പോലീസുകാര് ഒരു ക്രിമിനൽ ആണ് ആള് എന്ന് അവരപ്പ വിചാരിച്ചില്ല.
അതെ.
അതിന് ശേഷം ഇവർക്ക് ഭയങ്കര തലവേദനയായിരുന്നു ഇയാളെ കൊണ്ട്.
ഉം.
ആ ഒരു ഏരിയയിലുള്ള കുറേ വീടുകളിൽ ഇയാൾ ഇതുപോലെയുള്ള അതിക്രമങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തു.
ഉം. ശരി. എനിക്ക് തോന്നുന്നു 15ഓളം ബലാത്സംഗങ്ങൾ ശ്രമങ്ങളും മറ്റുമാണ് മോശം ശ്രമങ്ങളാണ്.
ആ ആ മോഷണ ശ്രമങ്ങളും ഒക്കെയാണ് അയാളുടെ കരിയറിലുള്ളത്. അതിനുശേഷം മറ്റേ ഇൻസ്പെക്ടർ രാജാറാം ആള് ജോയിൻ ചെയ്തു, ആ ഒരു ഇതിലേക്ക് ജോയിൻ ചെയ്തു.
ഉം. ഉം.
എല്ലാവരും തല കുത്തി നിന്ന് പരിശ്രമിച്ചിട്ടും ആളെ കിട്ടുന്നില്ല. ഒരു തുമ്പ് പോലും ബാക്കി വെക്കാതാണ് ആള് പൊക്കോണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
ഈ റേപ്പ് നടന്ന സ്ത്രീയുടെ അടുത്ത് ഇവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇൻ കേസ് എങ്ങാനും ആ ഒരു നടന്നിട്ടുണ്ടോ, നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം എന്നുള്ള ഇതില് ഇവര് പോയി നോക്കാണ്.
ആ, അതെ അതെ.
അപ്പോഴാണ് അവിടെ ആ ഒരു സ്പോട്ടിൽ ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. ഈ ഒരു കള്ളൻ കയറിയിട്ട്, ഇരുട്ടായതുകൊണ്ട് മുഖം വ്യക്തമല്ല ആ സ്ത്രീക്ക്.
ഉം.
ഇങ്ങനെ ഒരു കള്ളൻ കയറിയിട്ട് കള്ളൻ കയറി ആ
കത്തി വെച്ച് ഭീഷണിപ്പെടുത്തി അവിടുത്തെ സ്വർണം ഒക്കെ ആവശ്യപ്പെട്ടു. അപ്പൊ ഇവർക്കെന്താ, ഇവരുടെ ഹസ്ബൻഡിനെയും കുട്ടികളെ എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ട് ഇവര് എല്ലാം എടുത്ത് കൊടുത്തു.
ഉം കൊടുത്തു.
എന്നാ ഇവര് ഇയാൾ ഈ സ്വർണവും മറ്റു പണവും ഒക്കെ കൈ കിട്ടിയതിന് ശേഷവും ഈ സ്ത്രീയെ കത്തി കൊണ്ട് പേടിപ്പിച്ച് അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയി റേപ്പ് ചെയ്യുമായിരുന്നു.
റേപ്പ് ചെയ്യുമായിരുന്നു.
എന്നിട്ട് അവരെ കൈയും വായില് തുണിയൊക്കെ തിരുവി കൈയൊക്കെ കെട്ടി വെച്ചിട്ടാണ് അവർ പോയത്, അയാൾ പോയത്.
അതെ
ഇതാണ് ഇയാളുടെ പാറ്റേൺ, സ്ഥിരമായിരുന്നു ഇത്.
അതെ, സ്ഥിരമായിട്ട് അയാൾ ഇതുപോലത്തുള്ള രീതിയിലുള്ള ക്രൈംസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. 10 വർഷത്തോളം അയാൾ ഇത്രയും ക്രൈംസ് ചെയ്തു.
ഉം.
15ഓളം ഇതാണ് ഇരകളാണ്.
പോലീസുകാർക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ആർക്കും മനസ്സിലാവാത്തൊരു കാര്യം, ഇയാൾ എങ്ങനെയായിരുന്നു അടച്ചിട്ട വീട്ടിൽ കയറി എന്നുള്ളതാണ്.
അതെ അതെ,
കാരണം ഒരു പൂട്ട് പോലും പൊട്ടിച്ചിട്ടില്ല.
പൊട്ടിച്ചിട്ടില്ല.
അപ്പം അതെന്താണെന്ന് വർഷങ്ങളോളം തെളിയാതെ തന്നെ ഇരുന്നായിരുന്നു.
ഉം അതെ, ആക്ച്വലി അയാൾ ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിലോ.
പല വേഷങ്ങളിലായിട്ട് രാവിലെ വരും.
അതെ,
എന്നിട്ട് വീട്ടിലെ അവസ്ഥയൊക്കെ നോക്കും, എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. വീട്ടുകാർ മാറുന്നൊരു സ്ഥിതി കാണുമ്പോൾ ഇയാൾ പതുക്കെ വീട്ടിന്റെ മച്ചിന്റെ മണ്ടയിലോ എവിടെയെങ്കിലും അലമാരയുടെ മുകളിലോ എവിടെയെങ്കിലും ഒളിച്ച് മിണ്ടാതെ ഇരിക്കും രാത്രി വരെ.
സ്ഥിതി കാണുമ്പോ അലമാരയുടെ പുറകില്.
എല്ലാവരും ഉറങ്ങിയെന്ന് കാണുമ്പോൾ എന്തോ അപകടമാണല്ലേ അത്.
അതെ.
ഇപ്പൊ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോ നമ്മളെ വീട്ടിലും ഇങ്ങനെ ആരെങ്കിലും വരുമ്പോ നമ്മൾ അറിയാണ്ട് കയറി ഇരുന്നാലോ എന്നൊക്കെ ഞാൻ ഇന്ന് ചിന്തിച്ചു.
ഉം അതെ, പലപ്പോഴും പല വീട്ടിലും ഡോറൊക്കെ തുറന്നിടുന്ന ഒരു സാഹചര്യമുണ്ട്, നമ്മൾ ഓർക്കുന്നില്ല.
അതെ. ഉം. നമ്മള് ചിലപ്പോ കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യായിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും.
അതെ
അപ്പൊ ആരെങ്കിലും വരാന്തി കൂടെ കയറി വന്നാ പോലും അറിയില്ല.
അതെ
നമ്മുടെ മുകളിലൊക്കെ കയറി ഇരുന്നാ എന്താ അവസ്ഥ?
അതെ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇയാള്. ഇതുപോലത്തുള്ള ക്രൈംസ് ആണ് ആള് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
അതിനുശേഷം ഇയാള് പോലീസിനെ വിളിച്ചിട്ട് പറയാ, ഞാൻ നിങ്ങളുടെ സ്റ്റേഷന്റെ പരിധിയിൽ തന്നെ ഉണ്ട്, ഞാൻ നിങ്ങളുടെ സ്റ്റേഷന്റെ ഓപ്പോസിറ്റുള്ള ബൂത്തിൽ നിന്നാണ് ഇപ്പൊ വിളിക്കുന്നത്.
ഇപ്പൊ വിളിക്കുന്നത്.
എന്തൊരു അരഗന്റ് ആയിട്ട് വേണം, എന്തൊരു കോൺഫിഡൻസ് ലെവൽ ആളുടെ ഹൈ ആയിട്ട് വേണം അത് പറയാനായിട്ട്.
ഭയങ്കര.
ഞാനിപ്പോ തന്നെ ഇങ്ങനെ സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, ക്രൈം ചെയ്തിട്ടുണ്ട്, ഞാനിപ്പോ തന്നെ പുഴയിൽ ചാടാൻ പോവാണെന്ന് പറയാണ്. അപ്പൊ തന്നെ ഫയർഫോഴ്സും പോലീസും എല്ലാരും കൂടെ ഓടിച്ചെന്ന് നോക്കി കഴിഞ്ഞിട്ടും ആളെ കിട്ടിയില്ല, ആളെ കാണാനില്ല.
ആളെ കിട്ടിയിട്ടില്ല.
ഇവര് പല മെത്തേഡ്സും നോക്കി. അവര് ഈ ഒരു ബൂത്തിന്റെ സൈഡിലൊക്കെ വേഷം മാറി നിന്ന് നോക്കി, ആ ഒരു പുഴയുടെ സൈഡിൽ ഭിക്ഷക്കാരനെ പോലെ കിടന്ന് നോക്കി, അവിടെ നിന്ന് നോക്കി, പല മെത്തേഡ്സ് അവർ നോക്കിയിട്ട് ഈ ഒരു കള്ളനെ ഇവർക്ക് പിടികൂടാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ ഇയാള് ആ പറഞ്ഞ പോലെ തന്നെ ബൂത്തിന്റെ സൈഡിൽ നിന്ന് വിളിക്കുകയാണ്, ഞാനിങ്ങനെ ചാടും എന്ന് പറയാണ്.
അടുത്ത കോള്.
അതെ, ബൂത്തിന്റെ സൈഡിൽ നിന്ന് വിളിച്ചിട്ട് ഞാനിങ്ങനെ ചാടുക എന്ന് പറയാണ്. അതിനുശേഷം പോലീസുകാരും ഫയർഫോഴ്സും പോയി നോക്കുന്നു, ഒന്നും കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആ ഒരു പുഴയിൽ നിന്ന് ഒരു ഡെഡ് ബോഡി കിട്ടുകയാണ്. ആളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ആ ഡെഡ് ബോഡി കിട്ടുന്നത്. മേല് മുഴുവനും മുള്ളുകൊണ്ട് പോറിയിരിക്കുന്നു, കമ്പി കൊണ്ട് പോറിയിരിക്കുന്ന രീതിയിൽ ഒരു വികൃതമായിട്ടുള്ള ഒരു രൂപമാണ് കിട്ടുന്നത്. ആളുടെ ഫേസ് ഒട്ടും തന്നെ ക്ലിയർ ആയില്ല.
പക്ഷെ കയ്യിലെ സ്വർണവും പണവും ഒക്കെ വെച്ചിട്ട് അതിന് മുന്നേ ആയിട്ട് മോഷ്ടിച്ച വീട്ടിലെ സ്ത്രീ അത് തിരിച്ചറിയാണ് ഇയാള് തന്നെയാണ് എന്നുള്ളൊരു കാര്യം.
ഐഡന്റിഫൈ. അതെ,
സംഭവം ഇയാള് പോലീസിനെ വെല്ലുവിളിച്ച ഒരു വെപ്രാളത്തില് ചാടിയത് ചെളിക്കുണ്ടിലായിരുന്നു.
ചാടി. ഉം ഉം
അതില് കുഴിഞ്ഞ്, അറിയാലോ, കൊഴിഞ്ഞു പോകും നമ്മള്.
ഉം.
അങ്ങനെ കുഴിഞ്ഞു പോയി എത്ര കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അയാൾക്ക് എണീക്കാൻ പറ്റുന്നില്ല. ഇതിനിടയ്ക്ക് പോലീസുകാർ വന്ന് തിരയുന്നുണ്ട്. അപ്പൊ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പാതാളക്കരണ്ടി ഇട്ട് അവരെ കുത്തുന്നുണ്ടായിരുന്നല്ലോ, അത് നല്ല ആഴത്തിൽ ഇയാളുടെ ദേഹത്ത് കുത്തി കീറിയിട്ടുണ്ടായിരുന്നു.
പാതാളക്കരണ്ടി. ഉം ഉം.
അങ്ങനെയാണ് ഇയാൾ മരിച്ചു വന്നത്.
അതെ, ആൾക്കൊന്ന് ഒച്ച വെക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആ ഒരു കുഴിഞ്ഞു പോയായിരുന്നു.
രീതിയിലായിരുന്നു. അതെ, അത് കുഴിഞ്ഞു പോയായിരുന്നു അതിനിടയ്ക്ക്. അത് പലരും ചോദിക്കുന്നുണ്ട്, ഇനി അത് അയാൾ തന്നെ ആണോ, അങ്ങനെയൊക്കെ പലരും ചോദിക്കുന്നുണ്ട്.
ഉം. അയാളല്ലെങ്കിലോ എന്നുള്ള രീതിയിലുള്ള
അങ്ങനെയാണെങ്കിൽ അതിനുശേഷം വീണ്ടും അങ്ങനത്തെ കേസസ് റിപ്പോർട്ട് ചെയ്യണമല്ലോ.
റിപ്പോർട്ട് ചെയ്യാൻ.
അപ്പൊ റിപ്പോർട്ട് ചെയ്യാത്ത പക്ഷം അയാൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അയാൾ വേറെ എവിടെയെങ്കിലും ചെന്ന് സെറ്റിൽ ആയിക്കോണം, നമുക്കറിയില്ല.
ഉം.
എന്തായാലും കുതിരൈ
കുതിരൈ വെങ്കടേഷ്.
വെങ്കടേഷ് മരണപ്പെട്ടു എന്ന് തന്നെയാണ് അന്ന് ഉണ്ടായ റിപ്പോർട്ട്.
ശരിക്കും പറഞ്ഞ ഒരു സിനിമാ കഥേനെ വെല്ലുന്ന രീതിയിലുള്ള ഭയങ്കര പ്ലാനിങ് ആയിരുന്നു, പിടിക്കപ്പെടില്ല എന്നുള്ള കോൺഫിഡൻസ്.
അതെ, ഭയങ്കര പ്ലാനിങ്. ആ വീട്ടില്, അതെ, ആ വീട്ടിലൊക്കെ കയറി ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, പേടിയായി ബായി അത് നമ്മൾ അറിയുമ്പോ തന്നെ.
അതെ.
എന്തായാലും ഇതാണ് കുതിരൈ വെങ്കടേഷിന്റെ കഥ. അത്ര.
Thank you.